മത്സ്യബന്ധന മേഖലയിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പണിമുടക്ക് സംഘടിപ്പിച്ചു. മത്സ്യത്തൊഴിലാളി മേഖല വലിയ പ്രതിസന്ധികളിലൂടെയാണ് മുന്നോട്ടു പോകുന്നതെന്ന് സമരക്കാർ പറഞ്ഞു. കുത്തക മുതലാളിമാരുടെ ഉടമസ്ഥതയിലുള്ള ബോട്ടുകൾ നിരോധിത പെലോജിക് വലകൾ ഉപയോഗിച്ച് നടത്തുന്ന മത്സ്യബന്ധനം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയെന്ന് നേതാക്കൾ പറഞ്ഞു. ഈ മത്സ്യബന്ധന രീതി ഫിഷറീസ് വകുപ്പിന്റെയും മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും മൗനാനുവാദത്തോടും ഒത്താശയോടുകൂടിയും കേരളത്തിൽ വർദ്ധിച്ചു വരികയാണെന്ന് സമരക്കാർ ആരോപിച്ചു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വിഹിതം വർദ്ധിപ്പിച്ചതും മത്സ്യബന്ധന യാനങ്ങളുടെ വാർഷിക ഫീസ് വർദ്ധിപ്പിച്ചതും ഇരട്ടപ്രഹരമായി. ഈ വർധനവ് പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടു. ചേറ്റുവ ഹാർബർ പരിസരത്ത് നിന്നാണ് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചത്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിന് സമീപം വലപ്പാട് S H O M K രമേശിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം ബാരിക്കേഡ് വെച്ച് പ്രകടനം തടഞ്ഞു. തുടർന്ന് നടന്ന യോഗം സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ആന്റണി കുരിശുങ്കൽ ഉദ്ഘാടനം ചെയ്തു. സ്വതന്ത്ര പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സംരക്ഷണ സമിതി പ്രസിഡന്റ് വി സി മുരളി വലപ്പാട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി വി ജനാർദ്ദനൻ മുഖ്യപ്രഭാഷണം നടത്തി. C A Gopaprathapan, Mujeeb Pulinkunnath, K N Rajan, U S Sunil എന്നിവർ സംസാരിച്ചു.